ഞാൻ തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം. കാര്യം അത് മഹത്തായ പദമാണെന്ന് എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ.
ജയിൽ പുള്ളികൾക്ക് ശമ്പള വർധന. ഇവിടെ ആശാ വർക്കർമാർ ഒരുപാട് സമയം സമരം ചെയ്തിട്ട് പോലും ശമ്പളം കൂട്ടാൻ ഇവർ വിസമ്മതിച്ച ആളുകൾ. ഇപ്പോൾ ജയിൽ പുള്ളികൾക്ക് ഒന്നും അറിയാതെ ആരോ ഒരാൾ 350 രൂപ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ശുപാർശ കൊടുത്തു.
തടവുകാരുടെ കൂലി കുത്തനെ സർക്കാർ. ശിക്ഷാ തടവുകാരുടെ കുറഞ്ഞ ദിനക്കൂലി 10 മടങ്ങ് വരെ വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഇവർ അത് വെട്ടിക്കളഞ്ഞിട്ട് 620 രൂപയാക്കി.
63 രൂപയുണ്ടായിരുന്ന വേതനം 520 രൂപയായി.
അതായത് ആശാ വർക്കർമാർക്ക് 400 രൂപ മറ്റേ ഉള്ള ശമ്പളം, തൊഴിലുറപ്പുകാർക്ക് 369 രൂപയുള്ള ശമ്പളം ഒരു ദിവസം.
327 രൂപ എന്നത് 560
ഇവർക്ക് നേരെ 520 രൂപയിൽ നിന്ന് 620 രൂപയിലേക്ക്, 520 മുതൽ 620 രൂപയാക്കി. നേരത്തെ 127 രൂപയുള്ളത് 560ആക്കി, 152 രൂപയുള്ളത് 620ആക്കി, 63 രൂപയുള്ളത് 520 രൂപയാക്കി. ഇതെന്തിനാണെന്ന് ഒരു പിടിയില്ല. ഇതെന്താ പിടികിട്ടാനൊന്നുമല്ല, ഇത് സംഭവം ഈ പ്രാവശ്യത്തോടെ ഭരണം അവസാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മുട്ടിപ്പിച്ചിട്ട് ഇറങ്ങണം ഒന്ന്. പിന്നെ ഇതിൻ്റെ ഇവരുടെ ഒരുപാട് പേര് അകത്ത് കിടക്കാനോ പോകാനുണ്ടാവുമായിരിക്കും. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക? ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ pinarayivijayan എ പറയുന്ന പോലെ എടോ പിണറായി വിജയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്. എടോ പിണറായി വിജയ, പ്രായം നോക്കാതെ വിളിച്ചില്ലേ എന്ന്. ഇയാളിനെ എടോ പിണറായി വിജയ എന്നല്ലേ വിളിക്കണ്ടേ? അഖിൽമാരാർ പറഞ്ഞ പോലെ പരനാറി എന്ന് വിളിച്ചില്ല അഖിൽമാരാർ? അത് അങ്ങനെ വിളിക്കാൻ വേണമെങ്കിൽ എന്ന് പറഞ്ഞു ഒരു ചർച്ചയുണ്ടാകുന്ന ചർച്ചയുടെ ഇടയിൽ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ് വിളിക്കേണ്ടത്. ഇയാൾ ചെയ്ത തെമ്മാടിത്തരം ഇയാളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പൈസയല്ല ഇത്. നമ്മൾ ആരും പ്രതികരിക്കുന്നില്ല. അത് ഇതിനെക്കുറിച്ച് ഒരാളും ചർച്ച ചെയ്യുന്നില്ല. മീഡിയയിൽ ചർച്ചയില്ല. മീഡിയ കംപ്ലീറ്റ് രാഹുലിൻ്റെ കാലിൻ്റെ അടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കേസ് എന്തായെന്ന് അറിയാനാണ് മീഡിയയ്ക്ക് ആകാംക്ഷ. 2 ദിവസം മുമ്പ് വന്ന ന്യൂസ് ഒരാൾക്കും ചർച്ച വേണ്ട. ചർച്ച കംപ്ലീറ്റ് പെൺവാണിഭത്തിൽ ബലാത്സംഗത്തിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ന്യൂസ് വാല്യൂ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇത് ചർച്ചയ്ക്ക് വരേണ്ട സംഭവങ്ങളൊന്നും ചർച്ചയ്ക്ക് വരുന്നില്ല. അപ്പോൾ വേറെ എവിടെയോ ശമ്പളം കൂട്ടിയ കഥയും അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന കഥയും കഥകളൊക്കെ പറയുന്നത് എല്ലാം കണക്ക് തന്നെ. രണ്ടുപേരും ഏതോ കർണാടകയിലും ഇതുപോലെ വേതനം കൂട്ടിയിട്ടുണ്ട്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. പിന്നെ ഇവരെങ്ങനെ ചർച്ചയ്ക്ക് കൊണ്ടുവരും? അപ്പോൾ ഇവർ അവിടെ ചർച്ച വരും, ഇവിടെ ചർച്ച ഇല്ലാതാവില്ലേ? അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ ചർച്ച ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതേ ചോദ്യം നിങ്ങളെന്താ അതുകൊണ്ട് അവിടെ അന്ന് അവിടെ ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിക്കും. അപ്പോൾ ഇതെല്ലാം ഏതപ്പൻ്റെയും പിണറായി വിജയൻ്റെയോ അല്ലെങ്കിൽ അവർ ഭരിക്കുന്ന പാർട്ടികളുടെയോ വീട്ടിൽ നിന്ന് കൊണ്ടുവരികയല്ല, നമ്മളുടെ എല്ലാവരുടെയും നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഇവർക്ക് ഈ നാറികൾക്ക് കൊല്ലും കൊലയും കൊലക്കുറ്റവും ചെയ്ത് ബലാത്സംഗവും ചെയ്ത് ഭാര്യയെ അടിച്ചു കൊന്ന് മക്കളെ പിഞ്ചു കുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് ഗോവിന്ദച്ചാമിക്ക് വരെ ഇതിൽ ഉണ്ട് ശമ്പളം കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം 10-3000 പേർക്കേ ഇതിലുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിലെത്ര പേര് എങ്ങനെ പേര് എന്താണെന്നൊക്കെ അവരുടെ കണക്കിലുണ്ടല്ലോ. അതായത് ഓരോരോ സെക്ഷൻ തിരിച്ചവർക്ക് ഓരോരോ ശമ്പളം, അതായത് നന്ന കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ അറിയുന്ന ഉള്ളവർക്ക്, അല്ലാതെ ഒരു പിന്നെ ഇലക്ട്രീഷ്യൻ പ്ലംബിങ് അറിയുന്നവർ, അങ്ങനെ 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 തിരിച്ച് ശമ്പളം കൂട്ടും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിച്ചത്.
അപ്പോൾ ഇത് എന്താ? കാരണം ഇവർക്കറിയാം അടുത്തത് ഭരണത്തിൽ ഇവർ വരുമ്പോൾ ഒരുപാടെണ്ണം അകത്ത് കിടക്കുന്നുണ്ട്. ഈ 10 വർഷം നമ്മൾക്കൊരു ഹർത്താൽ പോലും ഉണ്ടായിട്ടില്ല. ഇവരിനി ഭരിക്കുമ്പോൾ ഇവർക്ക് പ്രാന്താവും. ഇവർ പോകുമ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇവർക്ക് പ്രാന്താവും. അപ്പോൾ ഇവർ കുറേ അടിയും പ്രശ്നവും തല്ലും വെട്ടും കുത്തും ഉണ്ടാക്കും. പിന്നെ കുറേ ക്രിമിനലുകളിനെ ഇവർക്ക് സൃഷ്ടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ നാറുതരം തെണ്ടിത്തരം ചെയ്യുന്നത്. ഇവർ പറഞ്ഞ കാരണം എന്താ അറിയുക അവർക്ക്? തടവുകാരുടെ അന്തസ്സ് പ്രധാനമാണ് അത്ര ഇവർക്ക്. തടവുകാർക്ക് അന്തസ്സ് പ്രധാനം. ഒന്നോ രണ്ടോ നിരപരാധികൾ അതിനകത്തുണ്ടാകും, ബാക്കിയെല്ലാം ഇവർ കുറ്റം ചെയ്തവരല്ലേ അകത്ത് കിടക്കുന്നത്. അപ്പോൾ അവർക്ക് അന്തസ്സുണ്ട്, അവർക്ക് കുടുംബം നോക്കണമെന്നുള്ള കാരണങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് സംഭവം എന്താ ചോദിച്ചാൽ, ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കശുവണ്ടി തൊഴിലാളികൾക്ക് 468 രൂപയുള്ളൂ. അപ്പോഴാണ് ഇവർക്ക് 620 രൂപ. ഈ കയർ തൊഴിലാളികൾക്ക് പിന്നെ കശുവണ്ടി തൊഴിലാളികൾക്ക് 530 രൂപയും കയർ തൊഴിലാളികൾക്ക് 468 രൂപയാണ്. ഇങ്ങനെയുള്ള സമയത്താണ് ഇവർക്ക് ഇങ്ങനെ ആശാവർക്കർമാർക്ക് ആ വെയിൽ കൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് 1000 രൂപയാക്കിയാലും കുറ്റമില്ല. അവർക്കൊരു 750 രൂപയെങ്കിലും മിനിമം വേണമായിരുന്നു. ആ വെയിൽ കൊണ്ട് വെയിലത്ത് നമുക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണപ്പെട്ട പിന്നെ കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് 1000 രൂപ വരുമാനം കിട്ടിയാൽ അതിൽ പെട്രോള്, ചായ, ചോറ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നത് 500-600 രൂപയെ കിട്ടുള്ളൂ. ഇവർക്ക് ചായയുണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് നല്ല മട്ടനും ചിക്കനും വെച്ച് ഫുഡ് കഴിക്കാം, വൈകിട്ട് ചായയുണ്ട്, നൈറ്റ് നല്ല ഫുഡ് കഴിക്കാം, രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, താമസവും സൗകര്യം, പോലീസുകാർ കാവലോടുള്ള താമസവും. എന്നിട്ട് ഇവർക്ക് 620 രൂപ, 530 20 മുതൽ 620 രൂപ ഇവർക്ക് ശമ്പളം. അപ്പോൾ ഒരാൾ ഒരു ജയിലിൽ പോയി 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണെങ്കിൽ ആ പുള്ളിയുടെ വരുമാനം എത്രയെന്ന് ആലോചിച്ച് നോക്ക്. ഒരു മാസം ഈ 620 രൂപയ്ക്ക് 600 വെച്ചാൽ മതി. ഒരു മാസം ശമ്പളം എത്രയാണ്? 600 രൂപയ്ക്ക് 3 6 18, 18,000 രൂപയായി. ചിലവ് കഴിഞ്ഞ് ഫുള്ളും ചിലവ് കഴിഞ്ഞ് 18,000 രൂപ ശമ്പളം. 10 കൊല്ലം ജോലി ചെയ്യണമെങ്കിൽ പൈസ എത്രയായി? പിന്നെ എന്തിനാ അവൻ ഗൾഫിൽ പോകണം? പിന്നെ എന്തിനാ വേറെ എവിടേക്കും പോകണം? ഇങ്ങനത്തെ ഒരു നാറിയ ഭരണം കാഴ്ചവെക്കുന്ന pinarayivijayan എ എന്താ പറയുക? സഖാവാണ് പോലും സഖാവ്. ഇതൊന്നും ഏത് അപ്പൻ്റെയും കാശെന്നല്ലെന്ന് നമ്മൾ ജനങ്ങൾ പ്രതികരിക്കണം. ഇത് ജനങ്ങൾ, കാരണം ഇതൊന്നും ചർച്ചയാവുന്നില്ല. കാരണം പീഡനക്കേസും ദിലീപിൻ്റെ കേസും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിന് മാത്രം, പിന്നെ സ്വർണ്ണക്കൊള്ളയ്ക്ക് മാത്രം ഇവർ പറയേണ്ട കാര്യങ്ങളൊന്നും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലാണ് ഇപ്പോൾ ഫോക്കസ്. മൊട്ട അരുണ് മൊട്ട തലയും പറയുന്ന പറച്ചിലും അതാണ്. മൊട്ട അരുണ് പറയുന്നതും ഇതൊന്നും അവർക്ക് ചർച്ചയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനങ്ങനെ ചാർട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ പീഡിപ്പിച്ച കണക്കും ബെഡ്റൂമിൽ ഇവൻ ഉണ്ടായിരുന്നു തോന്നും. ഇവൻ്റെ ആ ചർച്ചയും ചാർട്ടും കണ്ട ഇവൻ അവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് പീഡിപ്പിക്കുന്നത് എന്ന് തോന്നും. അങ്ങനെയാണ് അവൻ്റെ ചാർട്ടും മൊട്ടത്തലേൻ്റെ രാത്രി വന്നിട്ടുള്ള ചർച്ചയും കണ്ട അങ്ങനെ തോന്നും. ഇതുപോലുള്ള ചർച്ചകളൊന്നും ആർക്കും വേണ്ട. എന്തായാലും ദയവ് ചെയ്ത് കോൺഗ്രസ്സുകാരെ ഒന്ന് ദയവ് ചെയ്ത് ഉണർന്ന് പ്രവർത്തിച്ചിട്ട് ജനങ്ങളെ ഇവരെ ഒന്ന് രക്ഷിക്കൂ. അല്ലെങ്കിലില്ലേ ഇവരെ കുട്ടിച്ചോറാക്കും, കുട്ടിച്ചോറാക്കും. ഇവർ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, കുറേ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരിൻ്റെ ആരിൻ്റെ അപ്പൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് വീട് വെച്ച് കൊടുത്തതല്ല. ഇവർ സ്കൂളിൽ അത് ചെയ്ത് ഇത് ചെയ്ത് പറഞ്ഞ് ഇവരിൻ്റെ ആരിൻ്റെ ഇല്ല, കോടിക്കണക്കിന് കടമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ജനങ്ങളുടെ പണം തന്നെയാണ്, കോടിക്കണക്കിന് കടങ്ങളാണ് ഇപ്പോൾ ഓരോ തലയ്ക്ക് ഇത്ര കോടി കടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉള്ളത്. അല്ലാതെ ഇവരുടെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് കൈയിട്ടതല്ല. കാറ് മേടിക്കാനും ബംഗ്ലാവ് മേടിക്കാനും ഇവർക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാനും മാത്രമേ ഇവർക്ക് പറ്റൂ. പിന്നെ പൈസ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ജനങ്ങളുടെ പൈസയിൽ നിന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ തടവ് പുള്ളികൾക്ക് ഇത്രയും വേതനം കൂട്ടിയിരിക്കുന്നത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ, എന്ത് ചെയ്യാൻ, പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.